Welcome back to House of Football. കഴിഞ്ഞ ദിവസം Arsenal വെസ്റ്റ് ഹാമിനെ 6 ഗോളിനെ തകർത്ത് കളഞ്ഞു. കംപ്ലീറ്റ് ഡിമോളിഷൻ എന്ന് തന്നെ പറയാം. ഇപ്പോൾ Arsenal ഇന്റർ ബ്രേക്കിന് ശേഷം ഫോം തിരിച്ച് കണ്ടെത്തിയിട്ടുണ്ട്. 4 മത്സരങ്ങൾ കളിച്ചു, 4ലും വിജയം. അതുപോലെ തന്നെ 16 ഗോളുകളും Arsenal അടിച്ചിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസത്തെ മത്സരത്തിലാണെങ്കിലും സെറ്റ് പീസുകളിൽ നിന്ന് Arsenal ഗോളുകൾ അടിച്ചിട്ടുണ്ട്. പ്രീമിയർ ലീഗിൽ ഇപ്പോൾ സെറ്റ് പീസിൽ നിന്ന് ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ള ടീം ആഴ്സണലാണ്. They are unstoppable എന്ന് പറയാം. ബാക്കി ടീമുകളൊക്കെ പുറകിലാണ്. ഇപ്പോൾ തൊട്ട് പുറകിലുള്ള ലിവർപൂളാണ്. അതുപോലെ തന്നെ ഈ സീസണിൽ ഇതുവരെ 25-ലധികം ഗോളുകൾ Arsenal അടിച്ച് കൂട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ സെറ്റ് piece മോൺസ്റ്റേഴ്സാണ് Arsenal എന്ന് പറയാം. അപ്പോൾ ഇതിൻ്റെ എല്ലാം കാരണക്കാരൻ നിക്കോളാസ് യോവർ എന്ന് പറയുന്ന അവരുടെ സെറ്റ് piece കോച്ചാണ്, മിക്കൽ ആർട്ടറ്റയുടെ അസിസ്റ്റൻ്റാണ്. ഇപ്പോൾ എന്തായാലും നമ്മളത് വീഡിയോയിൽ അദ്ദേഹത്തെക്കുറിച്ചാണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ അതുപോലെ ആ ഒരു ടോപ്പിക്കിലേക്ക് കടക്കുന്നതിന് മുമ്പ് കഴിഞ്ഞ ദിവസങ്ങളിലെ കമൻസിൽ ഒത്തിരി പേര് ചോദിച്ച കാര്യമാണ് ഈ സാധനം. ഇതിപ്പോൾ ഇന്ന് വർക്കിംഗ് അല്ല, ഇതിൻ്റെ ചാർജ് ഇറങ്ങിപ്പോയി, 2 ദിവസം ചാർജ് ചെയ്യാൻ പറ്റില്ല. ഇത് എവിടെ നിന്നാണെന്നുള്ള കാര്യം ചോദിച്ചു, ഇതിൻ്റെ ലിങ്കൊക്കെ ചോദിക്കുന്നുണ്ടായി. ഇപ്പോൾ ഇത് ബേസിക്കലി പറയുകയാണെങ്കിൽ പിക്സലിൽ വരുന്ന സാധനമാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം കണ്ടിട്ടുണ്ടാവും, ടൈം കാണിക്കും. ഇത് ആക്ച്വലി ഞാൻ കഴിഞ്ഞ ദിവസം ദുബായിൽ പോയപ്പോൾ അവിടെ നിന്ന് മേടിച്ചതാണ്. ഇത് ഇന്ത്യയിൽ മേടിക്കാൻ കിട്ടും, ആമസോണിൽ ഡിവൂം മാക്സ് എന്ന് അടിച്ചാൽ മതി. ഇത്തിരി വിലയുള്ള സാധനമാണ്, ഇത്തിരി നല്ല നല്ല വിലയുള്ള സാധനമാണ്. ഇത് അത്ര അധികം ആൾക്കാർക്ക് യൂസ്ഫുൾ ആവുമെന്ന് തോന്നുന്നില്ല. ഞാൻ വെറുതെ യൂട്യൂബ് വീഡിയോസൊക്കെ ചെയ്യുന്നതുകൊണ്ട് ബാക്ക്ഗ്രൗണ്ടായിട്ട് വയ്ക്കാമെന്ന് വിചാരിച്ച് മേടിച്ചതാണ്. അതല്ലാതെ അത്ര യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റ് ആയിരിക്കുമെന്ന് തോന്നുന്നില്ല. ഇതിപ്പോൾ ഞാൻ വെറുതെ ഇവർക്ക് ഒരു പ്രൊമോഷൻ കൊടുക്കേണ്ട കാര്യമില്ല. അപ്പോൾ അതുകൊണ്ട് സത്യം സത്യമായിട്ട് തന്നെ പറഞ്ഞു. So that's about that. അപ്പോൾ നമുക്ക് നമ്മുടെ മെയിൻ ടോപ്പിക്കിലേക്ക് വരാം, നിക്കോളാസ് യോവർ. അപ്പോൾ യോവർ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ആർട്ടറ്റയുടെ ഒപ്പം ഉള്ള ഒരാളാണ്. അദ്ദേഹം സിറ്റിയിൽ ഉണ്ടായിരുന്ന സമയത്തും അവിടെ ഉണ്ടായിരുന്നു. അതുപോലെ ആഴ്സണലിലേക്ക് വന്നപ്പോൾ അങ്ങോട്ടേക്കും വന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കരിയറിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അത് ഇൻട്രസ്റ്റിംഗ് ആണ്. ആർട്ടറ്റയായിട്ട് വളരെയധികം ബന്ധപ്പെട്ട് കിടക്കുന്നതെന്ന് പറയാം. അപ്പോൾ ഇനീഷ്യലി അദ്ദേഹത്തിൻ്റെ കരിയർ സ്റ്റാർട്ട് ചെയ്തത് കാനഡയിൽ നിന്നാണ്. അപ്പോൾ അദ്ദേഹം ജർമ്മൻ ബോൺ ഫ്രഞ്ച് ഇന്റർനാഷണൽ. അപ്പോൾ അദ്ദേഹം ഫ്രാൻസിൽ നിന്ന് കാനഡയിലേക്ക് പഠിക്കാനായിട്ട് പോയി. സ്പോർട്സ് സയൻസ് സംഭവം റിലേറ്റഡ് ആയിട്ട് പഠിക്കാനാണ് പോയത്. അപ്പോൾ അവിടെ വെച്ച് അദ്ദേഹത്തിന് ഈ കോച്ചിങ്ങിലേക്ക് ഭ്രമം കയറി പതുക്കെ പതുക്കെ കോച്ചിങ്ങിലേക്ക് കടന്നു. അപ്പോൾ ആദ്യം അദ്ദേഹം അവിടുത്തെ ചെറിയ ടീമുകളൊക്കെ പരിശീലിപ്പിക്കാൻ അല്ലെങ്കിൽ അതിനകത്ത് ഒരു പാർട്ടായിട്ട് കയറാൻ ചെന്നു. അപ്പോൾ അങ്ങനെ ഇനീഷ്യലി അദ്ദേഹം കുറേ ക്രേസി ആയിട്ടുള്ള ഐഡിയാസൊക്കെ മുന്നോട്ട് വെച്ചു. അപ്പോൾ ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ആൾക്കാർക്ക് അതിനോട് ഭയങ്കര സ്വീകാര്യതയുള്ള ആൾക്കാരായിരുന്നു. ഇപ്പോൾ NFL-ലുള്ള ചില ടെക്നിക്സും കാര്യങ്ങളൊക്കെ ഫുട്ബോളിലേക്ക് ഇൻറ്റഗ്രേറ്റ് ചെയ്യാൻ നോക്കി. അപ്പോൾ ഈ അമേരിക്കൻ റീജിയൺ അറിയാമല്ലോ, അവിടെ NFL എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര പോപ്പുലറാണ്. ഇപ്പോൾ NFL-ൽ ഭയങ്കര ഡാറ്റ അനാലിസിസ് ഒക്കെ ഉപയോഗിച്ച് ആണ് അവർ ഈ പറയുന്ന, നമുക്കറിയാമല്ലോ ഈ NFL എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇടിച്ചു കുത്തി കയറുക, ഭയങ്കര ടാക്ടിക്കലി പോകുന്ന പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ സംഭവങ്ങളൊക്കെ ഫുട്ബോളിലേക്ക് ഇൻറ്റഗ്രേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മളൊന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ മനസ്സിലാവും. ഇപ്പോൾ കോർണർ എടുക്കുമ്പോഴാണെങ്കിലും ഫ്രീ കിക്ക് എടുക്കുമ്പോഴാണെങ്കിലും തന്ത്രപരമായിട്ട് എങ്ങനെ നുഴഞ്ഞ് കയറി ഗോൾ അടിക്കുക എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ. അപ്പോൾ ആ ഒരു സംഭവം അല്ലെങ്കിൽ NFL ആ ഒരു ടെക്നിക്ക് ഇതിനകത്തേക്ക് ഫുട്ബോളിലേക്ക് എങ്ങനെ ഇംപ്ലിമെൻറ്റ് ചെയ്യുക എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ് അദ്ദേഹം നോക്കിയത്. അങ്ങനെ അദ്ദേഹം അത് ആദ്യം കാനഡയിൽ ഇംപ്ലിമെൻറ്റ് ചെയ്തു ചെറിയ ക്ലബ്ബുകളിലൊക്കെ. അതിനുശേഷം അദ്ദേഹം തിരിച്ച് അദ്ദേഹത്തിൻ്റെ സ്വന്തം നാടായ ഫ്രാൻസിലേക്ക് പോയി. അവിടെ മോണ്ടി പെല്ലിയറിൽ ചെന്ന് ജോയിൻ ചെയ്തു. അപ്പോൾ അവിടെ വെച്ച് അദ്ദേഹം കുറേ കണക്ഷൻസൊക്കെ ഉണ്ടാക്കിയെടുത്തതിന് ശേഷം തോമസ് ഫ്രാങ്കിൻ്റെ ബ്രെൻഫോർഡിലേക്ക് പോകാനുള്ളൊരു അവസരം കിട്ടി. അങ്ങനെ ബ്രെൻഫോർഡിൽ ജോയിൻ ചെയ്തു. അങ്ങനെ 2016 തൊട്ട് 2019 വരെ അദ്ദേഹം ബ്രെൻഫോർഡിലായിരുന്നു. അപ്പോൾ ബ്രെൻഫോർഡിലുണ്ടായിരുന്ന ആ ഒരു സമയത്ത് ബ്രെൻഫോർഡ് 46 സെറ്റ് piece ഗോളുകളാണ് ആ സമയത്ത് അടിച്ചു കൂട്ടിയത്. അപ്പോൾ ഇവരുടെ ഈ ഒരു set piece success rate Mikel Arteta ശ്രദ്ധിച്ചു. അപ്പോൾ അങ്ങനെ മിക്കേൽ ആർട്ടറ്റ ഇദ്ദേഹത്തിനെ പേഴ്സണലി വിളിച്ച് അദ്ദേഹത്തിൻ്റെ വില്ലയിലൊക്കെ കൊണ്ടുവന്ന് അങ്ങനെ അദ്ദേഹത്തിനോട് സംസാരിച്ച്, ഇദ്ദേഹം സംസാരിക്കുന്ന ഫ്രഞ്ച് മാത്രമല്ല സ്പാനിഷ് സംസാരിക്കും, കാരണം അദ്ദേഹത്തിൻ്റെ ഭാര്യ അർജൻറ്റീനക്കാരിയാണ്. അപ്പോൾ അങ്ങനെ ആർട്ടറ്റയായിട്ട് നല്ലൊരു ബന്ധം ഉണ്ടാക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. അങ്ങനെ ആർട്ടറ്റയാണ് അദ്ദേഹത്തിനെ മാഞ്ചസ്റ്റർ സിറ്റിയിലേക്ക് കൊണ്ടുവന്നത്. ഇപ്പോൾ ഈ ആർട്ടറ്റ ശരിക്കും പറഞ്ഞാൽ എല്ലാം നോട്ട് ചെയ്യുന്ന ഒരാളാണ്. അദ്ദേഹം ലീഗിൽ നടക്കുന്ന കാര്യങ്ങൾ അതുപോലെ ബാക്കി സ്ഥലങ്ങളിലൊക്കെ നടക്കുന്ന കാര്യങ്ങളൊക്കെ എല്ലാം ഡീപ്പായിട്ട് നോക്കുന്ന ഒരാളാണ്. അപ്പോൾ അതാണ് ആർട്ടറ്റേനെ എല്ലാവരും റേറ്റ് ചെയ്യുന്നൊരു കാര്യം എന്ന് വെച്ചാൽ അതാണ്. അദ്ദേഹം ഭയങ്കര ഡീപ്പ് റിസർച്ചുള്ളൊരു മനുഷ്യനാണ്. അപ്പോൾ അങ്ങനെയാണ് ആർട്ടറ്റ ഈ ജോവറിനെ സിറ്റിയിലേക്ക് കൊണ്ടുവന്നത്. അപ്പോൾ സിറ്റിയിലേക്ക് കൊണ്ടുവന്ന സമയത്ത് പെപ് ഗാർഡിയോളയ്ക്ക് വലിയ താല്പര്യം ഉണ്ടായില്ല. കാരണം പെപ്പ് അങ്ങനെ സെറ്റ് പീസിന് ഗോളടിക്കാൻ അത്ര വലിയ പ്രാധാന്യം കൊടുത്ത ഒരാളല്ല. പക്ഷേ മാൻ സിറ്റിയുടെ ബോർഡ് തീരുമാനിച്ചു ആർട്ടറ്റയുടെ ഈ സജഷന് നമുക്ക് സ്വീകരിക്കാം. അപ്പോൾ അങ്ങനെയാണ് മാഞ്ചസ്റ്റർ സിറ്റിയിൽ ഇദ്ദേഹത്തിനെ കൊണ്ടുവന്നത്. മാഞ്ചസ്റ്റർ സിറ്റിയിൽ വന്നിട്ട് കാര്യമായിട്ടുള്ള സെറ്റ് piece സക്സസ് ഒന്നും ഉണ്ടായില്ല. അതേസമയം തന്നെ അവർ ഗോളും കൺസീഡ് ചെയ്യുന്നുണ്ടായി സെറ്റ് പീസിൽ നിന്ന്. അപ്പോൾ അതുകൊണ്ട് അവിടുത്തെ ആ ഒരു ടൈം അല്ലെങ്കിൽ ആ ഒരു സ്പെല്ല് അത്ര സക്സസ്ഫുൾ അല്ലായിരുന്നു. അതിനുശേഷം ആണ് അദ്ദേഹം മാൻ സിറ്റി വിട്ട് ആർട്ടറ്റയുടെ Arsenal ജോയിൻ ചെയ്യുന്നത്. അതിനുശേഷം നടന്ന കാര്യങ്ങളാണ് ഈ ഒരു കാര്യം. ഇപ്പോൾ കഴിഞ്ഞ 2-3 വർഷത്തെ റെക്കോർഡ് എടുത്താൽ മതി, അല്ലെങ്കിൽ യോവർ വന്നതിന് ശേഷമുള്ള പ്രീമിയർ ലീഗിലെ റെക്കോർഡ് എടുത്താൽ മതി. സെറ്റ് പീസിൽ ഏറ്റവും സക്സസ് ഉള്ള ടീം എന്ന് പറയുന്നത് Arsenal. തൊട്ട് പുറകിൽ ലിവർപൂൾ, മാൻ സിറ്റി, അങ്ങനെ അങ്ങനെ എങ്ങനെയാണ് പോകുന്നത്. അപ്പോൾ അങ്ങനെ ഈ ഒരാൾ വന്നതിന് ശേഷം Arsenal കാര്യമായിട്ടുള്ള ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടായെന്നുള്ള കാര്യം സത്യമാണ്. അതേസമയം തന്നെ ഡിഫെൻസീവ്ലി ചില സമയത്തൊക്കെ Arsenal സെറ്റ് പീസിൽ നിന്ന് കൺസിഡർ ചെയ്തിട്ടുണ്ട്, അത് വേറൊരു കാര്യം. പക്ഷേ അറ്റാക്കിംഗ് വൈസ് നോക്കി കഴിയുമ്പോൾ ഇങ്ങനെ വലിയ രീതിയിലുള്ള ഇമ്പ്രൂവ്മെൻറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഈ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ വളരെ അണ്ടർ റേറ്റഡ് ആയിട്ട് പോകുന്നൊരു കാര്യമാണ്. ഈ സെറ്റ് piece എന്ന് പറഞ്ഞാൽ അത്ര അധികം ശ്രദ്ധിക്കുന്നൊരു കാര്യമല്ല. പക്ഷേ ഇറ്റലി ടീം യൂറോ കപ്പ് അടിച്ചപ്പോൾ അവർ പല പല പാറ്റേൺസും അതുപോലെ തന്നെ പല കാര്യങ്ങളും ഒരു കൊറിയോഗ്രാഫി പോലെ ചെയ്യുമായിരുന്നു ഈ സെറ്റ് piece ഗോളടിക്കാനായിട്ട്. അപ്പോൾ അത് അവരെ വലിയ രീതിയിൽ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സെറ്റ് piece എന്ന് പറഞ്ഞാൽ അണ്ടർ റേറ്റഡ് ആയിട്ടുള്ള സംഭവമാണ്. അത് കോച്ച് ചെയ്യുന്ന ആൾക്കാരും വളരെ അണ്ടർ റേറ്റഡ് ആണെന്ന് തന്നെ പറയാം. അപ്പോൾ എന്താണ് നിങ്ങൾക്ക് തോന്നിയെന്നുള്ള കാര്യം തീർച്ചയായും കമൻറ്റായിട്ട് ഇടുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.